family വാല്യൂസ് എന്നുള്ളത് ഇന്ത്യൻ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ്. എസ്പെഷ്യലി നമ്മൾ മലയാളികൾക്ക് കുടുംബം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ ആയിരിക്കും ആയിരിക്കാം എന്ന രീതിയിലേക്ക് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന യുവതലമുറയുടെ family എന്നൊരു നറേറ്റീവ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാകാം കൂടുതൽ ഡിവോഴ്സുകൾ നമുക്ക് വരുന്നത്? അല്ല എങ്കിൽ എന്തുകൊണ്ടാകാം യുവതലമുറ കല്യാണം വേണ്ട എന്ന് വെക്കുന്നത്? ഇനി അതുമല്ല, കല്യാണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു ഗ്രൂപ്പും ഇതിനകത്തുണ്ട്. എന്തുകൊണ്ടാകാം ഈ തീരുമാനങ്ങളിലേക്ക് അവർ പോകുന്നത്? ഒരു ഇരുപത്തഞ്ചിനും മുപ്പത്തിമൂന്നിനും വയസ്സിനിടയിൽ വരുന്ന ആളുകൾ ഇങ്ങനെ ഒരു ക്രൈറ്റീരിയയിലേക്ക് തന്നെ മാറുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു കൾച്ചറൽ വാല്യൂസ് അടുത്ത അഞ്ച് പത്ത് വർഷത്തിനുള്ളിൽ മാറില്ലേ എന്നൊരു ചോദ്യത്തിന് പല പ്രായത്തിൽ പല ജീവിതാനുഭവങ്ങളുള്ള വ്യക്തികൾ പറയുന്ന മറുപടിയായിട്ട് ഒരു ചർച്ചയായിട്ട് നമുക്കിതിനെ എടുക്കാം.
ഡൈവേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ കൂടുതലും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ബന്ധുക്കളും സ്വന്തക്കാരും പ്രത്യേകിച്ച് മാതാപിതാക്കളും ഒക്കെ അതിനകത്തുള്ള ഇടപെടൽ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ക്രമീകരിച്ച് മുൻപോട്ട് പോയാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അപ്പം അവിടെയാണ് എൻ്റെ ഒരു സംശയം വരുന്നത്. നമ്മുടെ കൾച്ചറിൽ കല്യാണം എന്നുള്ള ഒരു കാര്യം നമ്മൾ നോക്കുന്നത് രണ്ട് ഇൻഡിവിജ്വൽസിന്റെ ഒരു ജോയിനിങ് എന്നുള്ള രീതിയിലല്ല, രണ്ട് കുടുംബം യോജിക്കുന്നു എന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഡൈവോഴ്സ് ആയി പോകുന്ന സ്ഥലത്ത് നമുക്കറിയാവുന്ന പല കേസുകളിൽ അവർ പറയുന്നത് എന്തുകൊണ്ട് മക്കളെ ഞങ്ങളോട് നേരത്തെ പറഞ്ഞില്ല, ഞങ്ങൾ ഇടപെട്ട് കൗൺസിൽ ചെയ്ത് തീർത്ത് തന്നേനെ എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പം ഇതിലേതാണ് ഇപ്പോഴത്തെ യുവതലമുറ ഫോളോ ചെയ്യേണ്ടത് എന്നൊരു കൺഫ്യൂഷനും ഉണ്ട് ഇല്ലേ?
അത് നല്ല രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല, ഇത് കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ആരും ഇടപെടാതെ ഭാര്യ ഭർത്താക്കന്മാർ തന്നെ അതിനെ മാനേജ് ചെയ്യാൻ പറ്റിയാൽ അതായിരിക്കും നല്ലത്.
നമ്മുടെ നാട്ടിലിപ്പോൾ കൂടുതലും വെസ്റ്റേൺ കൾച്ചർ വളരെയധികം കയറി വരുന്നുണ്ട്. അത് മെയിനായിട്ട് കാരണം പ്രത്യേകിച്ച് കേരളത്തിൽ പെൺകുട്ടികൾ നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരാണ്. മിക്ക പെൺകുട്ടികളും പി ജി പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ളവരാണ്. അവർക്ക് നല്ല ജോലി പ്ലേസ്മെൻറ്റും അവർക്ക് കിട്ടുന്നുണ്ട്. അത് അപേക്ഷിച്ച് ആൺകുട്ടികൾ ഒരു ഗ്രാജുവേഷൻ ലെവലാകുമ്പോഴേ അവർ പഠിത്തം നിർത്തി ഒരു ജോലിയിലേക്ക് കയറും. പിന്നീടായിരിക്കും ഒരു വിവാഹ ബന്ധത്തെ പറ്റി ചിന്തിക്കുന്നതും ആലോചിക്കുന്നതും. അങ്ങനെ വരുന്നത് മിക്ക ബന്ധങ്ങളും ഒരു ഈഗോ ക്ലാഷിലേക്ക് പിന്നെ മാറും. എനിക്കാണ് ശമ്പളം കൂടുതൽ, മാതാപിതാക്കളെ കണ്ട കൂടുതൽ കുട്ടികളും വളർന്നു വരും. അവർ വീട്ടിൽ ക്ലാഷുകൾ ഉള്ളിടത്ത് പല പെൺകുട്ടികളും ആൺകുട്ടികളും ചിന്തിക്കാൻ തുടങ്ങി, എന്തിന് ഒരു വിവാഹം, വിവാഹം കഴിക്കാതെ നമുക്ക് ജീവിച്ചു കൂടെ എന്നുള്ളൊരു ചിന്ത വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതായത് ഇപ്പോൾ മിസ്റ്റർ റെജി പറഞ്ഞ രീതിയിലാണെങ്കിൽ നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ കല്യാണം കഴിഞ്ഞവർക്ക് ഡൈവോഴ്സായി പോകാനും എന്നാൽ കല്യാണം കഴിക്കാത്തവർക്ക് ഇനി കല്യാണമേ എന്ന് വേണ്ട എന്ന് വെക്കാനുമുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ തന്നെ നമ്മുടെ കൾച്ചറിലുണ്ട് എന്നാണ്.
ഉണ്ട്, അതെ അതെ.
അത് തന്നെയല്ല, കൾച്ചർ എന്ന് പറയാൻ പറ്റത്തില്ല, ഫിനാൻഷ്യൽ പ്രോബ്ലവും അതിനകത്ത് നല്ലൊരു ശതമാനം ഉണ്ട്. അതായത് ഫിനാൻഷ്യലി സെറ്റിൽ അല്ലാത്തവരെ സംബന്ധിച്ച് അവർക്ക് ഭയമാണ് കല്യാണം കഴിക്കാൻ. കാര്യം ഇനിയുള്ള തുടർമാനമുള്ള ചെലവുകളും കാര്യങ്ങളും എല്ലാം നേരിടാൻ അവർക്ക് അതിനുള്ള ധൈര്യമില്ല എന്ന് പലയിടത്തും മനസ്സിലാക്കുന്നുണ്ട്.
അല്ല, അത് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഫിനാൻഷ്യലി ബാക്കിയായിട്ട് നിൽക്കുന്ന ആളുകളാരും ജീവിക്കുന്നില്ലേ? എത്രയോ പാവം പിടിച്ചവർ കുടുംബജീവിതം നല്ല ധന്യമായിട്ട് കൊണ്ടുപോകുന്നു.
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അതെന്താ?
കാര്യം നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ലൈഫ് സ്റ്റൈലും ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉണ്ട്. ആ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലെ പറ്റത്തില്ല എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ തീർച്ചയായിട്ടും ഭയം ഉണ്ടാകും. കാര്യം എപ്പോഴും ഒരു സ്വപ്നം കാണും, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം, കുഞ്ഞുങ്ങൾ എങ്ങനെയായിരിക്കണം, അവരെ ഏത് സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ ഒരു സ്വപ്നം നിൽക്കുന്നിടത്തോളം കാലം ഇങ്ങനെ നമ്മൾ സെറ്റിൽ അല്ലെങ്കിൽ നമുക്കതൊരു വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. തന്നെയുമല്ല, നമ്മളൊരു വിവാഹം കഴിച്ചൊരു കുട്ടിയെ കൊണ്ട് വരുമ്പം അവളുടെ മനസ്സിലും കുറേ സ്വപ്നങ്ങളുണ്ടാവും. നല്ലൊരു family യിൽ നിന്നാണ് വരുന്നെങ്കിൽ അവൾക്കൊരു സ്വപ്നം കാണും, എങ്ങനെയായിരിക്കണം ജീവിക്കണം എന്നുള്ളത്. ഇത് രണ്ടുപേരും കൂടെ പിന്നെ അത്രത്തോളം എത്തിയില്ല എങ്കിൽ അതൊരു വലിയൊരു കലാശയത്തിലേക്ക് നയിക്കും.
ഇപ്പം ഒരു family ലൈഫിലേക്ക് പോകുമ്പോൾ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത അവരുടെ ചിന്ത ആ കുട്ടി ഏത് സ്കൂളിൽ ചേർക്കണമെന്ന്. ഇപ്പം തന്നെ കിൻഡർ ഗാർഡൻ സ്കൂളിൽ പല ലെവലിലുള്ള സ്കൂളുകളുണ്ട്. പക്ഷെ അവർ ചിന്തിക്കുന്നത് വേറൊരാളുടെ കുട്ടി പഠിക്കുന്നതിലും ബെറ്ററായിട്ടുള്ള സ്കൂളിൽ വേണം. ഇപ്പം മിക്കവാറും ബാംഗ്ലൂരിലൊക്കെ ആണെങ്കിൽ കിൻഡർ ഗാർഡൻ സ്കൂൾ വരെ അവരുടെ ഫീസ് ഒരു ലക്ഷം രൂപയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഈ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി വരുന്ന ഒരു കപ്പിളിന് അത് അഫോർഡ് ചെയ്യാനൊക്കില്ല. പക്ഷേ അവർ ലോൺ എടുത്താണെങ്കിലും അത് കുട്ടികളെ ഒരു നല്ല സ്കൂളിൽ വിടാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവിടെയാണ് പലർക്കും പരാജയങ്ങളുണ്ടാകുന്നത്.
അതിലെവിടെയാണ് പരാജയം വരുന്നത്? അതായത് അവർ അവരുടെ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ വേണ്ടി ഒരുപാട് സ്ട്രെസ് എടുക്കുന്നു എന്നുള്ളത് മനസ്സിലായി. പക്ഷേ കുടുംബ എന്ന വാല്യൂ എവിടെ തകർന്നു പോകുന്നു?
അവർ ഫൈനാൻഷ്യൽ സ്ട്രെസ് ഒരുപാടുണ്ടാകുന്നുണ്ട്. അവിടെ അവരെ ഫൈനാൻസിനെ പറ്റി തന്നെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വിലപേശലുകൾ നടത്താറുണ്ടായിരിക്കും. ആ ലേഡി ആയിരിക്കും കൂടുതൽ ഏണിംഗ് മെമ്പർ.
ഡോക്ടർ ഡാനിയൽ, എനിക്ക് പറയാനുള്ളത് ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമല്ലേ അത്? എനിക്ക് എൻ്റെ സാമ്പത്തികം നോക്കി എൻ്റെ മക്കളെ പഠിപ്പിച്ചാൽ പോരെ?
മറ്റൊരു മെയിൻ പോയിന്റായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പം മിസ്റ്റർ മാത്യു പറഞ്ഞാണെങ്കിലും അല്ല മിസ്റ്റർ ജിജോ പറഞ്ഞാണെങ്കിലും അതിനെ ഒരു എതിർ ആർഗ്യുമെന്റ് ആയിട്ടല്ല എങ്കിലും ഇപ്പോഴത്തെ ഒരു റിയാലിറ്റിയിലാണ് മിസ്റ്റർ റിജി അതിനെ പിച്ച് ചെയ്തത്.
അതെ
നമ്മളതിനെ നോക്കുമ്പോൾ അതിനകത്ത് കാണേണ്ടതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു തലമുറ വന്ന രീതിയിലല്ല ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം സോഷ്യൽ മീഡിയ ആണ്.
അതെ,
എസ്പെഷ്യലി നോക്കുക, ഇപ്പം നമ്മൾ ആണുങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സ്ത്രീകളിൽ വരുന്ന ഒരു വ്യത്യാസമുണ്ട്, ചിന്ത എന്ന് പറയുന്നൊരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, കേൾക്കുന്ന നിങ്ങൾ തന്നെ വിലയിരുത്തണം. നമ്മളിപ്പോൾ വാട്സപ്പിൽ ഒരു മെസ്സേജ്, ഒരു വോയിസ് നോട്ട് സേ ഒരാൾക്ക് അയച്ചു, ഞാനിപ്പോൾ മിസ്റ്റർ ജിജോയ്ക്ക് അയച്ചു എന്ന് വെക്കുക. ഞാൻ തന്നെ അത് പിന്നെ എടുത്ത് പ്ലേ ചെയ്ത് നോക്കുമോ? എന്തെങ്കിലും ഒരു പറഞ്ഞതിൽ അബദ്ധമുണ്ടോ ഡേറ്റ ഉണ്ടോ നോക്കാൻ ചിലപ്പോൾ നൂറിൽ ഒരു തവണ നോക്കിയെന്ന് വരാം.
അത്രേ ഉള്ളൂ.
പക്ഷേ നൂറിൽ തൊണ്ണൂറ് ശതമാനവും നോക്കാറില്ല ആണുങ്ങൾ. എൻ്റെ അറിവിൽ എനിക്കറിയാവുന്നതിൽ തന്നെ പല സ്ത്രീകളും അയച്ച നോട്ട് അവർ തന്നെ പ്ലേ ചെയ്ത് നോക്കും. നമ്മൾ എനിക്ക് ഭ്രാന്താണ്, ബട്ട് അത് അവരുടെ നേച്ചറാണ്, റൈറ്റ്? അപ്പോൾ ചിന്ത എന്നുള്ളതും ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളതും വ്യത്യാസമാണ്. നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾ ഇരുന്ന് കിട്ടുന്ന സമയത്ത് അവർ നോക്കുമ്പോൾ അവർ കാണുന്നത് അവരുടെ പിയേഴ്സ്, കൂടെ പഠിച്ചവർ, സ്കൂളിലാകാം കോളേജിലാകാം, അവരുടെ അറിയാവുന്ന നെയ്ബേഴ്സ് ആവാം, പള്ളിയിലെ ആൾക്കാരാകാം. അവരുടെ ലൈഫ് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് പ്രഷർ അവർക്ക് അവർ തന്നെ കൊണ്ടുവരുന്നു. ഇതാരും കൊടുക്കുന്നതല്ല, അവർ തന്നെ എടുത്ത് വെക്കുന്നതാണ്.
ആ ഓക്കെ,
അപ്പോൾ അതിലൊരു മെച്യൂരിറ്റി ലെവൽ എന്നുള്ളത് ഉണ്ട്. പക്ഷേ common sense is not common practice എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരു ലെവൽ ഓഫ് മെച്യൂരിറ്റി ഇന്നത്തെ യങ്സ്റ്റേഴ്സിൽ വളരെ കുറവാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രഷർ വരുന്നത് ഇപ്പോൾ നാട്ടും പുറത്തെ ഒരു സാധാരണ കുടുംബത്തിൽ സന്തോഷമുണ്ടെന്ന് പറയുമ്പോൾ സത്യമാണ്.
അതെ.
കാരണം അവർ ഈ സോഷ്യൽ മീഡിയയിൽ തലയിട്ടിരിക്കാൻ അധികം സമയമില്ല, അവർക്ക് അതിന് നേരമില്ല, താല്പര്യവും കുറവാണ്.
ഈ കുടുംബജീവിതത്തിൽ വേറൊരു പ്രശ്നമല്ലേ കമ്പയറിങ്. ഡോക്ടർ ദാനിയൽ പറഞ്ഞു, എന്തിനാ ഈ കമ്പയർ ചെയ്യാൻ പോന്നേ? അത് സത്യമാണ് പറഞ്ഞത്, കമ്പയർ ചെയ്യും. അങ്ങനെ കമ്പയർ ചെയ്യുന്നത് കുടുംബജീവിതത്തിൽ ഒത്തിരി പ്രശ്നം ഉണ്ടാക്കുകയല്ലേ?
അതല്ല, അതൊരു എൺപത് ശതമാനം വരെയുള്ള ലേഡീസിനും ആ ഒരു കാര്യമുണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഇത്രയുമായി, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് അല്ല എൻ്റെ റിലേറ്റീവ്സ് അവരെല്ലാം ഇത്രത്തോളമായി, ഞാൻ മാത്രം ആയില്ല എന്ന്. അത് അവരുടെ ആ ഒരു നേച്ചർ മൊത്തത്തിലുള്ളതാണ്. പിന്നെ എവിടെയെങ്കിലും കുറച്ച് ശതമാനം ആൾക്കാർ അതൊന്നും ശ്രദ്ധിക്കാത്തവർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല. എങ്കിലും നല്ലൊരു ശതമാനം ലേഡീസും അത് ചെയ്ത് കമ്പയർ ചെയ്യും. അവരെപ്പോഴും ഹസ്ബൻഡിനെ ആണേലും കുട്ടികളെ ആണേലും അവർ ജീവിക്കുന്ന ഇതുമായിട്ട് അവർ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കും. അത് വളരെ ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ. അതൊന്നും എന്താ പറയുക, അത് മെച്യൂർ ആണെന്ന് പറയാൻ വേണമെങ്കിൽ. അതുകൊണ്ട് അങ്ങനെയുള്ളവരാരും അത് ശ്രദ്ധിക്കാറില്ല. അത് അവരുടെ ജീവിതം നമ്മുടെ. പക്ഷേ പലരും കണ്ടിട്ട് ആഗ്രഹിക്കും, അതുപോലെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ, അല്ലെ എൻ്റെ ലൈഫിൽ അത് അഡാപ്റ്റ് ചെയ്താൽ എന്താ, അല്ലെ എനിക്കതുപോലെ ലൈഫ് എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് ചിന്തിക്കുന്ന നല്ലൊരു ശതമാനം ലേഡീസും ഉണ്ട്.
അല്ല, ആഗ്രഹിക്കുന്നതും ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ.
അതൊക്കെയാണ്.
അതെ.
ഇപ്പോ സേ നമുക്ക് കല്യാണം കഴിക്കാത്തൊരു യുവാവുണ്ട്, അവന് വേണമെങ്കിൽ ആഗ്രഹിക്കാം എനിക്ക് ഐശ്വര്യ റായെ കല്യാണം കഴിക്കാം, പുള്ളിക്കാരി ഡൈവേഴ്സ് ആയാലും. പക്ഷെ അതൊരു ആഗ്രഹമാണ്. യെസ്, പ്രാക്ടിക്കലായിട്ട് പോസിബിൾ ആണോ എന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുക പോലും ഇല്ല. ആ ആഗ്രഹിച്ചു വിട്ടു, ലൈക്ക് ക്രഷ് എന്നൊക്കെ പറയുന്ന ഒരു ഏജിൽ നമുക്കൊരു സിനിമാ നടിയോടോ അങ്ങനെയൊക്കെ തോന്നുന്ന ആ ഒരു രീതിയിലേ ഉള്ളൂ.
ഇല്ല. അതെ.
പക്ഷേ ഇത് റിയൽ ലൈഫിലേക്ക് എടുത്തുകൊണ്ട് വെച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഫാമിലിയിൽ സ്ട്രെയിൻ ചെയ്യുന്നവർക്ക് മേ ബി മെച്യൂരിറ്റി കുറവാകുമെന്ന് ഞാൻ ചിന്തിക്കുക. പക്ഷെ അവരിത് എഗ്രി ചെയ്യണമെന്നില്ല, കാരണം അവരുടെ കാഴ്ചപ്പാട് വ്യത്യാസമാണ്.
അല്ല, ആണുങ്ങളെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഹോർമോൺ വ്യതിയാനം, മൂഡ് സ്വിങ്സ് വരുന്നുണ്ട്.
ഉണ്ട്.
അത് ഇതിൻ്റെ പ്രധാന കാരണമാകും. കാരണം നേരത്തെ പോലെ മാരേജിന് നേരത്തെ ജനറേഷൻസ് മാരേജിന് നല്ല വാല്യൂ കൊടുത്തിരുന്നു, ഫാമിലിക്ക് നല്ല വാല്യൂ കൊടുത്തിരുന്നു. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സോ ഇതുണ്ടെങ്കിൽ അവർക്ക് ടോളറൻസ് കൂടുതലായിരുന്നു, തമ്മിൽ തമ്മിലുള്ള ടോളറൻസ്. ഇപ്പം അതല്ല. ഇപ്പം ഡിവോഴ്സ് ആണെങ്കിൽ ക്രൗഡ് അല്ലെങ്കിൽ ഹേർഡ് മെൻറ്റാലിറ്റി എന്ന് പറയും. ഇപ്പം കാണുന്ന എല്ലാം ഡിവോഴ്സാണ്. അപ്പം ഞാനും ഈ കടിച്ചു തൂങ്ങി കിടക്കേണ്ട ആവശ്യമില്ല, എനിക്കും ഡിവോഴ്സ് ആയാൽ എന്താ, എന്നെക്കുറിച്ച് ആരെന്ത് പറയാനാന്നുള്ള ഇതുണ്ട് ഇപ്പം.
ഞാനും പല കുട്ടികളോട് സംസാരിച്ചിട്ടുള്ള കൂട്ടത്തിൽ അവർ കൂടുതലും പറയുന്നത് അവരുടെ ഫ്രണ്ട് സർക്കിളിലുണ്ടാകുന്ന അവരുടെ marriage ഫെയിലർ. പല ആൾക്കാരും അവരുടെ ഫ്രണ്ട്സും കല്യാണം കഴിച്ചിട്ട് അവരെ സെപ്പറേറ്റായ ജീവിതം, അത് എന്തിന് അവരും അത് ഉൾക്കൊള്ളണം, അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് എന്തിന് അവർ ലീഡ് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ ഭയപ്പെട്ട് മാറുന്നവരുമുണ്ട്,
അപ്പൊ ഇപ്പത്തെ ഇപ്പത്തെ ജനറേഷൻ മാക്സിമം ഇപ്പം മാക്സിമം പോകുന്നത് ലിവിങ് ടുഗദർ എന്നുള്ള ഇതിലോട്ട് മാക്സിമം, അതായത് വേണമെങ്കിൽ അതായത് ഒരു വീട്ടിലോട്ട് കയറുമ്പോൾ ഓൾറെഡി ഡോർ വെക്കണ്ട എന്നുള്ള ഇതിലാണ്.
ഇതിലേക്ക് പോകുന്നവരുണ്ട്. അത് ചുരുക്കം ചിലർ.
മെയിൻ ഡോർ നമുക്ക് വേണ്ട, എപ്പോഴായാലും ഇറങ്ങി ഓടാം എന്നുള്ള ഈ മെന്റാലിറ്റിയിലാണ് ഇപ്പോൾ ആ വീട്ടിലോട്ട് കയറുന്നത്.
അത് അത് വളരെ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ അതൊരു അപ്രൂവ്ഡ് സ്റ്റാറ്റസ് അല്ല. അത് മാരേജിലൊരു അപ്രൂവ്ഡ് സ്റ്റാറ്റസ് ആയിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടില്ല. കോടതിയിലും അത് പ്രതിപാദിക്കുന്നുണ്ട്, അവർക്ക് റൈറ്റ്സ് കൊടുക്കണം, കൊടുക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ നടക്കുന്നുണ്ട്.
ആ പറഞ്ഞതിനകത്ത് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആണുങ്ങൾ ചിന്തിക്കുന്ന രീതിയിലല്ല പെണ്ണുങ്ങൾ ചിന്തിക്കുന്നത്. അപ്പൊ അവരുടെ മൂഡ് സ്വിങ്സ് കാരണവും, അതായത് സമ്മറുണ്ട് വിന്ററുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ സീസൺ മാറുന്നു എന്നുള്ളതാണ്. പക്ഷെ ചില ആളുകൾക്ക് ആ ടോളറൻസ് ലെവല് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ കുറവാണ്, അല്ലെ അവരുടെ ഫ്രണ്ട് സർക്കിളിൽ കുറവാണ് എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾ ആർഗ്യൂ ചെയ്തു. അപ്പോൾ അതിനകത്ത് വേറൊരു കോമൺ ആയിട്ടുള്ളൊരു ഡിബേറ്റ് ഞാൻ കേട്ടിട്ടുള്ളൊരു ആർഗ്യുമെന്റ് ആണ്. സി, നമ്മളിപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ നീ തല്ലുള്ളിയാണെങ്കിൽ നിന്റെ കൂട്ടുകാർ മുഴുവൻ തല്ലുള്ളിയായിരിക്കും, നീ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരുത്തനാണെങ്കിൽ നിന്റെ കൂട്ടുകാർ മുഴുവൻ കൂടുതലും അടങ്ങി ഒതുങ്ങിയിരിക്കുന്നവരായിരിക്കും.
അടങ്ങി ഒതുങ്ങി.
അപ്പൊ അങ്ങനെ ഒരു കൂട്ടുകെട്ടിൽ നിങ്ങൾ ഓൾറെഡി ചെന്ന് പെട്ട് കഴിയുമ്പോൾ ആ കൂട്ടുകാർ മിക്കവാറും ഡൈവേഴ്സ് ആവും. അപ്പൊ അവരെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല ബേസിക്കലി.
അതെ,
കാരണം അതിന് ഓപ്പോസിറ്റും ഉണ്ടാവല്ലോ.
അതെ
കെട്ടി അതേ ക്ലാസ്സിൽ ഒരു അമ്പത് പേരുള്ളതിൽ പതിനഞ്ച് പേര് സന്തോഷമായി ജീവിക്കുന്ന പതിനഞ്ച് പേര് കാണാം. അത് നമ്മുടെ ഓൺ ക്യാരക്ടർ അല്ലേ എന്നുള്ളതാണ് എൻ്റെ ആർഗ്യുമെന്റ്.
അതെ.
പക്ഷേ ഇന്ന് ഇപ്പോൾ നമ്മൾ ഏറ്റവും റീസെന്റ് ആയിട്ട് ഇന്ത്യയിൽ നടന്ന രണ്ടോ മൂന്നോ സർവേ എടുത്ത് നോക്കിയാൽ അതിൽ ഒരുപാട് പേര് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട് കല്യാണം വേണ്ട, അല്ലെങ്കിൽ എന്തുകൊണ്ട് കല്യാണ ശേഷം കുട്ടികൾ വേണ്ട എന്നതിന് മറുപടി പറഞ്ഞാണ്. ഒന്ന്, ഫൈനാൻഷ്യൽ സ്ട്രെസ്. എൻ്റെ ഈ സാലറിയിൽ എൻ്റെ ചെലവ് തന്നെ കഴിഞ്ഞ് എൻ്റെ മാതാപിതാക്കൾക്ക് കൊടുക്കാൻ തന്നെ ഒന്നുമില്ല, അപ്പൊ ഞാൻ ഇനി ഒരു കുടുംബം എന്ന് ചിന്തിക്കാൻ എൻ്റെ കയ്യിൽ ഇല്ല.
ഇല്ല,
ഓക്കെ, നമ്മൾ എഗ്രി ചെയ്യുന്നു ഇന്നത്തെ കാലാവസ്ഥയിൽ എക്കണോമിക്കൽ സിറ്റുവേഷനിൽ അത് ശരിയാണ്. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ലിവിങ് ടുഗെദർ എന്നുള്ള രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഒരു ചായ കുടിക്കാൻ ചായക്കട വാങ്ങണോ എന്ന് സ്ഥിരം പല ആളുകളും ചോദിക്കുന്ന രീതിയിലേക്ക് വന്നു തുടങ്ങി.